എത്ര വീടുകളിൽ അച്ഛനും പെൺമക്കളും തമ്മിൽ ആർത്തവത്തെക്കുറിച്ച് സംസാരിക്കും? ആദ്യം വിദ്യ കൊടുക്കണം. എന്താണ് വിദ്യ എന്നുള്ളത് അറിയണം. വിദ്യ എന്നുള്ളത് ഫെമിനൈനും അഭ്യാസം എന്നുള്ളത് മസ്കുലൈനുമാണ്. ചെയ്യുക, ചെയ്യാതിരിക്കുക, മറിച്ച് ചെയ്യുക, ഈ മൂന്ന് സാധനമുള്ളൊരു സോഫ്റ്റ്വെയറാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിനകത്ത് ഒന്നും തന്നെ മറച്ചു വെക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഉണ്ടോ?
ഇവിടെ ഈ സമത്വം എന്ന് പറയുന്നത് പ്രാവർത്തികമാണോ? സമത്വം വേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്?
സമത്വമല്ലല്ലോ വേണ്ടത്. സമത്വം അനുഭവിക്കേണ്ട സാധനമാണ്. നമുക്കൊക്കെ വലിയൊരു പ്രശ്നം, നമുക്ക് ഈ എല്ലാവരും ഈ വെസ്റ്റേൺ, ഈ പടിഞ്ഞാറൻ വാക്കുകളുടെ പരിഭാഷയിലൂടെയും അതിലൂടെ പടിഞ്ഞാറൻ ചിന്തകളിലൂടെയാണ് നമ്മൾ പല കാര്യങ്ങളും കാണുന്നത്. അപ്പോൾ ഇക്വാളിറ്റി എന്ന് പറയുന്ന സംഗതി ഈ ലോകത്തിൽ എന്തെങ്കിലും ഈക്വലായിട്ടുള്ള സാധനമുണ്ടോ?
ഇല്ല,
രണ്ട് സ്ത്രീകൾ ഈക്വലാണ്, രണ്ട് ആണുങ്ങൾ, പുരുഷന്മാർ, അച്ഛനും മകനും അല്ലെങ്കിൽ അമ്മയും മകളും ഈക്വലാണ്.
അല്ല, അല്ല,
ഇരട്ട പ്രസവിച്ച രണ്ട് ഇരട്ടകൾ ഈക്വലാണ്.
അല്ല.
ഐഡൻറ്റിക്കലായിട്ടുണ്ടാവാം, പക്ഷെ അവരിലും വ്യത്യാസം ഉണ്ടാവും,
അതെ, അവരുടെ ചിന്താഗതികൾ വ്യത്യാസമായിരിക്കും.
ആരെങ്കിലും അങ്ങനെ ഈക്വലായിട്ടുണ്ടാവും. യുണീക്കാണ് എല്ലാവരും, എല്ലാവരും യുണീക്കാണ്. അപ്പോൾ പിന്നെ ഈക്വാളിറ്റി എന്ന് പറയുന്നത്, ഈ ഈക്വൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാതെ ഈ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴാണ് കൺഫ്യൂഷൻ ഉണ്ടാവുക. സമൂഹത്തിൽ നമ്മൾ ഈ ആവശ്യമില്ലാതെ എല്ലാവരും ഇങ്ങനെ എടുത്തിട്ട് ഉപയോഗിക്കും, ഇക്വാളിറ്റി ഇക്വാളിറ്റി ഇക്വാളിറ്റി. അത് ഒരു അനുഭവതലത്തിൽ വരേണ്ട ഒരു അവസ്ഥയാണ്. ആ ഇക്വാളിറ്റി അതിലേക്ക് നയിക്കുന്ന ഘടകം ഏതാണ്? അതായത് ഒരു സ്ഥലത്ത് ഇപ്പോൾ ആതിരയ്ക്ക് അർഹമായ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ആതിര വളരെ കംഫർട്ടബിളായിട്ട് നിൽക്കണം, അല്ലേ?
അതെ,
സുഖകരമായിട്ട് നിൽക്കണം. ആ സുഖകരമായിട്ട് നിങ്ങൾക്ക് അവിടെ നിൽക്കാനും നിങ്ങൾ എന്ത് ആവശ്യത്തിനാണ് അവിടെ പോയത് അത് വളരെ ക്രിയാത്മകമായിട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾ കംഫർട്ടബിൾ ആവുന്നത്.
അതെ,
മറിച്ച് വേറൊരാളെ പോലൊരവസരം നിങ്ങൾക്കവിടെ ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അവിടെ അതെങ്ങനെ സാധ്യമാകും?
സാധ്യമാവില്ല.
പറ്റില്ല, അല്ലേ? അപ്പോൾ അതിനെന്താ വേണ്ടേ?
എൻ്റെ ക്രിയേറ്റീവ് സ്പേസ് എനിക്കവിടെ കിട്ടണം.
അവിടെ ആ ഒരു അവസ്ഥയ്ക്കാണ് നമ്മൾ അവിടെ എല്ലാവരെയും ഈക്വലായിട്ട് പരിഗണിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ ഭരണഘടന എടുത്ത് നോക്കി, പ്രിയാമ്പിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞിരിക്കുന്ന സംഗതി എന്താണ്? ജസ്റ്റിസ്, നീതിബോധമാണ് വേണ്ടത്. എന്താണ് നീതി എന്നുള്ള അറിവ് വേണം. ആ നീതിയുടെ അറിവ്, ആ ബോധത്തിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ ഓരോ സാഹചര്യത്തിലും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്നുള്ള ബോധം വ്യക്തികളിൽ ഉണ്ടാവും. അവിടെയാണ് സംസ്കരണം നടക്കുന്നത്, അവിടെയാണ് സംസ്കാരം പ്രകടമാവുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോൾ ചിലപ്പോൾ ഒരു ഹസ്ബൻഡും വൈഫും അല്ലെ ഭാര്യയും ഭർത്താവും ചില കാര്യങ്ങളിൽ ഭാര്യയ്ക്കായിരിക്കും എന്താ പറയുക, കൂടുതൽ ശേഷിയും ബലവും ഒക്കെ കൂടുതൽ, അല്ലെങ്കിൽ ചില തീരുമാനം എടുക്കാനുള്ള സംഗതി ഭർത്താവിനത് ഉണ്ടാവില്ല എന്നിരിക്കാം.
ഉം. അതെ. ഉം.
അപ്പോൾ അവിടെ അത് അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ മറ്റു ചില കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ ചിലപ്പോൾ അയാൾ വളരെ മിടുക്കനായിരിക്കും.
ഉം.
അപ്പോൾ അവിടെ കോംപ്ലിമെൻറ്റ് ചെയ്യും,
ഉം.
അല്ലേ?
അതെ.
മറിച്ച് അങ്ങനെയുള്ളൊരു വ്യക്തി ഇപ്പോൾ ഭർത്താവ് ഇപ്പം ഒരു കൺവെൻഷണൽ തോട്ട്സ്, നമ്മുടെ സൊസൈറ്റിയിലെ കണ്ടീഷൻഡ് തോട്ടുകളുണ്ട്, സൊസൈറ്റി ഇങ്ങനെ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന ചില ചിന്തകളുണ്ട്, അതാണ് നയിക്കുന്നതെങ്കിൽ പോയി ഞാൻ ആ വീട്ടിലെ പുരുഷനാണ്, ആണാണ്, ഞാൻ പറയുന്നത് നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ യുക്തിരഹിതമായി സംസാരിക്കുന്ന ഭാര്യയുടെ മുമ്പിൽ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ നടക്കാതെ വരും. മനസ്സിലായില്ലേ? അവിടെ കോൺഫ്ലിക്റ്റ് വരും. അപ്പോൾ ഈ രീതിയിൽ നീതിബോധം മനുഷ്യനിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ സിറ്റുവേഷനിലും എങ്ങനെയാണ് ഒരു വ്യക്തി പ്രവർത്തിക്കേണ്ടത്.
ഉം. ഉം.
നമ്മുടെ മുമ്പിൽ മനുഷ്യനുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള മൃഗങ്ങൾക്കെല്ലാം പ്രകൃതി ഒരു സാധനം സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വിടുന്നത്.
ഉം.
പക്ഷേ നമുക്കൊരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അതിനകത്തൊരു ഭയങ്കര കുസൃതി ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെന്താ?
അതെന്ന് വെച്ചാൽ അത് ചോയ്സ് നമ്മളുടേതാണ്.
ഉം.
മനസ്സിലായില്ലേ? അതായത് to do or not to do or do it otherwise, ചെയ്യുക, ചെയ്യാതിരിക്കുക, മറിച്ച് ചെയ്യുക, ഈ മൂന്ന് സാധനമുള്ളൊരു സോഫ്റ്റ്വെയറാണ് നമുക്ക് തന്നിരിക്കുന്നത്.
നമ്മളാണ് തീരുമാനം.
അപ്പം ഞാൻ എന്ത് ഭാഷയിൽ ആതിരയുടെ അടുത്ത് സംസാരിക്കണം എന്നുള്ളത് എൻ്റെ വാക്കുകളെ സെലക്ട് ചെയ്യുന്ന എൻ്റെ ചോയ്സാണ്. എൻ്റെ ഒരു തോട്ടും എൻ്റെ ചോയ്സാണ്. ഏത് ചോദ്യം എൻ്റെ അടുത്ത് ചോദിക്കണമെന്നുള്ളത് ആതിരയുടെയും ഒരു ചോയ്സാണ്. അപ്പോൾ എല്ലാ സിറ്റുവേഷനിലും നമ്മൾ ഈ ഒരു കാര്യം ചൂസ് ചെയ്യേണ്ടി വരും, തിരഞ്ഞെടുക്കേണ്ടി വരും. ഈ തിരഞ്ഞെടുപ്പുകളാണ് നമ്മളുടെ ലൈഫിനെ മുമ്പോട്ട് നയിക്കുന്ന ഘടകം. നിങ്ങൾ മറ്റൊരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്ത് സംസാരിക്കേണ്ട ഒരു വാക്ക് തിരഞ്ഞെടുക്കുന്നു. ആ വാക്കിനകത്തുണ്ടാകുന്ന ഇമോഷൻസ് എന്താണെന്നുള്ളത് നിങ്ങൾ അറിയുന്നു. നിങ്ങൾ എന്തുദ്ദേശത്തിനാണ് പറയുന്നത് അത് നടപ്പിലാവുന്ന രീതിയിൽ അദ്ദേഹത്തിന് ബോധ്യമാകണം. അവിടെ നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ വളരെ എഫക്റ്റീവ് ആക്കുന്നു. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഒരു വാക്ക് സെലക്ട് ചെയ്തിട്ട് അയാളെ അസ്വസ്ഥമാകാതെ അയാളെ അറിഞ്ഞുകൊണ്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളത് സ്വീകരിക്കുകയും കാര്യങ്ങൾ നടക്കുകയും ചെയ്യും.
അതെ.
വളരെ ഈസിയായിട്ട് കാര്യങ്ങൾ നടക്കും.
ഉം.
മറിച്ച് ഒരു വാക്കൊന്ന് തെറ്റിയാൽ മതി, അവിടെ കോൺഫ്ലിക്റ്റ് വന്നു. നമ്മൾ ഈ പബ്ലിക് പ്ലേസസിലുള്ള കോൺഫ്ലിക്റ്റുകൾ മുഴുവൻ അങ്ങനെ ഉണ്ടാകുന്നു, അല്ലേ?
ഉം. ഉം. അതെ.
അപ്പോൾ ഇവിടെ നീതിബോധം എന്നുള്ളൊരു സംഗതി വേണം. ആ നീതിബോധം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സോഫ്റ്റ്വെയറിനകത്ത് നമ്മൾ ചൂസ് ചെയ്യാൻ പഠിക്കണം. ഓപ്ഷൻസാണ് നിറച്ച്.
ഉം.
നമുക്ക് എങ്ങനെയുള്ളതും ജീവിക്കാം. നമ്മൾ ചുമ്മാ മാട്രിയാർക്കി മറ്റേ പാട്രിയാർക്കി എന്നൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ കേട്ട് പറഞ്ഞിങ്ങനെ ഓരോരോ സാധനങ്ങൾ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഈ പാട്രിയാർക്കിയിൽ എന്താ സംഭവിക്കുന്നത്? നീതി നടക്കുന്നില്ല, അനീതി നടക്കുന്നു.
അതെ.
അപ്പോൾ എന്താ? അപ്പോൾ നീതിയെ നമ്മൾ മറച്ചു വയ്ക്കാനായിട്ട് നമ്മളെ ഈ പടിഞ്ഞാറ് നിന്നുള്ള ഈ കമ്പോള ശക്തികൾ പുരോഗമനമെന്ന് തോന്നുന്ന സംഗതികൾ ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യും.
ഉം.
കേട്ടാൽ ഭയങ്കര പുരോഗമനമായിരിക്കും. ഹ്യൂമൻ റൈറ്റ്, ജെൻഡർ ഇക്വാളിറ്റി, അതേപോലെ തന്നെ പാട്രിയാർക്കി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് ശരിയാണെന്ന് തോന്നും.
ഉം.
ശരിയാ, പാട്രിയാർക്കിയൽ സിസ്റ്റം അത് പ്രായോഗികമായിട്ട് ചോദിച്ചാൽ ഉണ്ട്,
ഉം. അതെ.
മനസ്സിലായില്ലേ?
ഉം.
പക്ഷെ എന്താണ് ആ പാട്രിയാർക്കിൽ സംഭവിക്കുന്നത്? അതിന് നമ്മളൊരു ലേബൽ ചെയ്യുന്നതോടുകൂടി യഥാർത്ഥ സംഭവം നമ്മൾ മറന്നു പോവുകയാണ്. അനീതിയാണ് നടക്കുന്നത്. ഒരച്ഛൻ അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഏതെങ്കിലും ആധിപത്യം രീതി പിന്നെ അവരുടെ വീട്ടിലെ ആധിപത്യം പുലർത്തി അടിച്ചേൽപ്പിക്കുകയും വീട്ടിലെ അന്തരീക്ഷം മോശമാക്കുകയും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് എങ്ങനെയാണ് അയാൾക്ക് അയാളെ കോണ്ടക്ട് ചെയ്യേണ്ടതെന്നുള്ള, അതല്ലെങ്കിൽ ഒരു നീതിബോധം ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലേ?
ഉം.
ആ നീതിബോധം വരുമ്പം സ്വാഭാവികമായിട്ട് അയാൾ സംസ്കരിക്കപ്പെടും.
ഉം.
ആ സംസ്കരിക്കപ്പെടുന്ന സമയത്ത് അയാൾ കോൺഫ്ലിക്റ്റിൽ നിന്ന്, സംഘടനകളിൽ നിന്നും പുറത്തു വരുന്നു.
ഉം.
അവിടെ പുറത്തു വരുന്ന സമയത്ത് അയാൾ മനുഷ്യനാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. മനുഷ്യനെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെയാണ് ഓരോ സന്ദർഭങ്ങളിലെ കാഴ്ചകളും വ്യത്യസ്തമായിട്ട് കാണുന്നത്.
ഉം.
ആ കാഴ്ച ഉള്ളിൽ നിറയുന്നതിനെയാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. ഈ സൗന്ദര്യം നിങ്ങളുടെ ഉള്ളിലുണ്ടാവുകയാണെങ്കിൽ അതുണ്ടായിട്ട് മാത്രമേ നിങ്ങൾക്ക് സെക്സിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ കടൽ കയറുന്ന നാട് പോലെ ആയിപ്പോകും.
ഉം.
മനസ്സിലായില്ലേ? ഒരു നദി ഇങ്ങനെ ഒഴുകി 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 വന്നിട്ട് അവിടെ എത്തുന്നു, കടലിലേക്ക് എത്തുന്നു. ഈ നദി വന്ന് കടലിൽ ചേരുന്ന പ്രക്രിയയാണ് സെക്സ് എന്ന് പറയുന്നത്.
ഉം.
പിന്നെ നദിയും കടലും ഇല്ല, ഉണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെ കടൽ മാത്രമേ ഉള്ളൂ.
ഉം.
മറിച്ച് ഈ നദി ഉണങ്ങിപ്പോവുകയും ഈ മണ്ണെടുത്ത് നദിയുടെ ആഴം കൂടിക്കഴിഞ്ഞാൽ കൂടുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ കടലിങ്ങനെ കയറി വരും. കടൽ കരയ്ക്ക് കയറിയുള്ള അവസ്ഥ അറിയാമല്ലോ.
ഉം. നശിക്കുന്നു.
ഇതാണ് നമ്മളുടെ ഇപ്പം നമ്മൾ പലപ്പോഴും കാണുന്ന ചില പ്രതിഭാസങ്ങളുടെ ഒരു ലക്ഷണം. അവിടെയാണ് ഈ സെക്സ് എഡ്യൂക്കേഷൻ. നേരിട്ട് കൊണ്ട് വിദ്യാർത്ഥികളുടെ അടുത്ത് സെക്സ് എഡ്യൂക്കേഷൻ കൊടുത്താൽ മതി, ഗംഭീരമായിട്ട് നമുക്ക് ഫ്രീ സെക്സ് സൊസൈറ്റിയും സെക്ഷൽ കോൺഫ്ലിക്റ്റുള്ള സൊസൈറ്റിയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് നമ്മൾ ഈ സെക്സ് എഡ്യൂക്കേഷൻ എത്തുന്നതിനെ പറ്റി കേട്ടിട്ടുണ്ട്.
ആ
പക്ഷെ വീടുകളിലേക്ക് അതെങ്ങനെയായിരിക്കാം സാധ്യമാവുന്നത് സെക്സ് എഡ്യൂക്കേഷൻ?
വീടുകളിലേക്ക് സെക്സ് എഡ്യൂക്കേഷൻ വളരെ എളുപ്പമല്ലേ? നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ വളരെ പിന്നെ ഫ്രീ ആക്കിയാൽ മതി.
കുട്ടികൾക്കപ്പോൾ ഒരു ഏത് പ്രായം തൊട്ടായിരിക്കും ഒരു സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്?
അങ്ങനെയുള്ള പ്രായത്തിൻ്റെ ആവശ്യമില്ല. ഇതിനകത്ത് ഒന്നും തന്നെ മറച്ചു വെക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഉണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഈ നമ്മളിപ്പോൾ ഈ പിന്നെ ഈ ആർത്തവത്തെക്കുറിച്ചൊക്കെ നമ്മൾ വിശാലമായിട്ട് സംസാരിക്കാറുണ്ട്.
അതെ,
എത്ര വീടുകളിൽ അച്ഛനും പെൺമക്കളും തമ്മിൽ ആർത്തവത്തെക്കുറിച്ച് സംസാരിക്കും?
കുറവായിരിക്കാം, കുറവായിരിക്കും.
ഇപ്പോഴും നമ്മൾ ടെലിവിഷനിലൊക്കെ എപ്പോഴും കേൾക്കുന്നു അല്ലേ? പക്ഷേ എങ്കിലും ഒരു ആർത്തവ സമയത്ത് മകൾ വന്ന് അച്ഛൻ്റെ അടുത്ത് സംസാരിക്കുന്നു, അല്ലെങ്കിൽ അച്ഛൻ മകളെ വിളിച്ച് സംസാരിക്കുന്നു. നിൻ്റെ ഈ എന്തുകൊണ്ടാണ് മോളുടെ ഈ ടെൻഷൻ ഇങ്ങനെയൊക്കെ വരുന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഇതുകൊണ്ടാണ് എന്ന് പറയുന്നത്. എത്ര ഇതുണ്ടാവും? അത്രയും മതി. അവിടെ വരുമ്പോൾ എന്താ സംഭവം? ഒരു അച്ഛൻ മകളെ വിളിച്ചിട്ട് അവളുടെ ആർത്തവത്തെക്കുറിച്ച് സംസാരിക്കുകയും ആർത്തവ സമയത്തുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുമ്പോൾ അച്ഛനും മകളും തമ്മിലുള്ള ആ ഒരു വിടവങ്ങോട്ട് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ അവൾക്ക് ഈ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റാത്ത ഭൂമിയിലോ ആകാശത്തിന് കീഴിലോ ഭൂമിക്ക് മുകളിലോ ഉള്ള ഒരു വിഷയം ഉണ്ടാവില്ല. മനസ്സിലായോ? അങ്ങനെ വരുമ്പോഴത്തേക്ക് അത്രയും അന്ധവിശ്വാസങ്ങളും തെറ്റിദ്ധാരണകളും ഒക്കെ മാറി വളരെ ഫ്രീഡത്തിൻ്റെ ലെവലിലേക്ക് അവിടെ ഫ്രീഡം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ആ ഫ്രീഡം is aesthetics. ആ ഈസ്തറ്റിക്സ്, ഈ നദി എങ്ങനെയാണോ കടലിലേക്ക് വരുന്നത്, അവിടെ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഇത് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്കൂളിൽ ഒരു ഉദാഹരണം ഞാൻ പറയാം. 9ാം ക്ലാസ്സിലൊരു വിദ്യാർത്ഥി, ഒരു ആൺകുട്ടി, ടീച്ചറുടെ അടുത്ത് ചില ചോദ്യം ചോദിച്ചു. ചോദ്യം ചോദിച്ചപ്പം ടീച്ചർ ആ ക്ലാസ്സിൽ നിന്ന് വല്ലാണ്ട് ഉരുകിപ്പോയി. ഇത് ടീച്ചർ പോയി പ്രിൻസിപ്പലിനടുത്ത് റിപ്പോർട്ട് ചെയ്തു. പ്രിൻസിപ്പല് ഈ കുട്ടിയുടെ രക്ഷകർത്താവിനെ വിളിച്ച് ഇന്നതാണ് വിഷയമെന്ന് പറഞ്ഞു. ഇത് ഒരു ഭയങ്കര പ്രശസ്തമായൊരു മറ്റേ അൺഎയ്ഡഡ് സ്കൂളിലെ കാര്യമാണ്, അതിപ്രശസ്തമായ അൺഎയ്ഡഡ് സ്കൂളിലെ ഒരു ഉദാഹരണമാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് കുട്ടിയുടെ TCയും കൊടുത്ത് പറഞ്ഞയച്ചു. മറിച്ച് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി ഒരു യുവതിയായ ടീച്ചറിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവൻ ഇന്നതുകൊണ്ടാണ് സംസാരിച്ചത്, അവൻ ടീനേജിൻ്റെ ക്ലൈമാക്സിൽ നിൽക്കുന്ന സമയമാണ്.
എന്ത് ചോദ്യങ്ങളാ ചോദിച്ചതെന്ന്?
ഏതാണ്? വളരെ സെക്സ് റിലേറ്റഡ് ചോദ്യമാണ് ചോദിച്ചത്. ആ ചോദ്യത്തിൻ്റെ എക്സാക്ട് ചോദ്യം എന്താണ് ചോദ്യം എന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല. വളരെ ഒരു സെക്സ് റിലേറ്റഡുള്ള ചോദ്യം ചോദിക്കുകയും ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു, ക്ലാസ്സിൽ മുഴുവൻ ചിരി പരക്കുന്നു. മനസ്സിലായോ? ഇപ്പം പോലും ഈ CBSEയിലെ ഉള്ള CBSEയിലും മറ്റ് സ്കൂളുകളിലൊക്കെ ഈ കൂടുതലും അധ്യാപകർ നല്ലൊരു ശതമാനം പിന്നെ ടീച്ചേഴ്സാണ്, വനിതാ അധ്യാപകരാണ്.
അതെ.
അവർ പലരും ഈ സെക്സ് സംബന്ധമായ ടോപ്പിക് വരുമ്പോഴത്തേക്കങ്ങ് വിട്ടുപോവുകയാണ് ചെയ്യുന്നത്, പഠിപ്പിക്കുന്നില്ല.
അതെ.
മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് പഠിപ്പിക്കാൻ പറ്റാതെ വരുന്നത്? അത് സംസാരിക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ ഈ പറയുന്നതുപോലെ സെക്സിനെ കുറിച്ചിട്ടുള്ള മോശമായ ചിന്തകൾ വരുന്നു. അത് ഈസ്തറ്റിക്സിലൂടെ അവർക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നില്ല.
ഉം.
അതിൻ്റെ സൗന്ദര്യം എന്താണെന്ന് അറിയാൻ പറ്റില്ല. ഇത് എങ്ങനെയാണ് ഇതിലേക്ക് വരേണ്ടത്, ഇതിനകത്ത് സൗന്ദര്യത്തിൻ്റെ റോൾ എന്താണ് എന്നുള്ളതൊക്കെ വരുമ്പോഴത്തേക്കാണ് ആ കുട്ടികളുടെ ഉള്ളിൽ ഒരുപാട് മാറ്റങ്ങൾ വരും.
ഉം. ഉം.
മനസ്സിലായില്ലേ? അങ്ങനെ വരുന്ന കുട്ടികൾക്ക് ഉദാഹരണത്തിനിപ്പം ഒരു വിഷയം കവിത പഠിക്കുന്നു.
ഉം. ഉം.
കവിതയ്ക്കകത്തൊക്കെ എത്രയോ ഗംഭീരമായ പിന്നെ കവിതാശകലങ്ങളുണ്ട് നമ്മൾ ഉയർത്തിക്കൊണ്ട് പോകുന്നു.
അതെ.
അങ്ങനെ ഉയർത്തിക്കൊണ്ട് പോകുന്ന സമയത്തേക്ക് ആന്തരികമായിട്ടങ്ങനെ ആ ഒരു വികാസം വരുന്ന ഒരു വിദ്യാർത്ഥിക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ ആ ഒരു വഴിയിലൂടെ എങ്ങനെയാണോ അതിമനോഹരമായ ഒരു പിന്നെ ഒരു ഗംഗ ഒഴുകി വന്ന് കടലിൽ ചേർന്ന് കടലായി മാറുന്നത്, അതേപോലെ അതിമനോഹരമായിട്ട് ഈ പിന്നെ സെക്സിലും ഏർപ്പെടാൻ കഴിയും.
ഉം. ഉം.
ഇപ്പോൾ പലർക്കുമുള്ള പ്രശ്നം എന്ന് വെച്ചാൽ സെക്സിനകത്ത് തൃപ്തി കാണാൻ പറ്റുന്നില്ല.
അതെ.
മനസ്സിലായില്ലേ?
ഉം.
അതിൻ്റെ കാരണം ഇതാണ്. മുഴുവൻ സമയവും ഇപ്പം മലയാളിയുടെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇന്ത്യയിൽ മലയാളിക്കാണ് ഇത്രയും മനോരോഗം തോന്നുന്നു. മലയാളി കൂടുതലും അവൻ്റെ സങ്കല്പത്തിലാണ്, ചിന്തയിലാണ് സെക്സിനെ അറിയുന്നത്.
ഉം.
ഒരിക്കലും സെക്സിനെ ചിന്തിച്ചറിയേണ്ട കാര്യമില്ല. സെക്സ് എക്സ്പീരിയൻസിലൂടെ അറിയാനേ സാധ്യമുള്ളൂ. എക്സ്പീരിയൻസിലേക്ക് വരുമ്പോഴത്തേക്ക് ഇയാൾ ചിന്തയും എക്സ്പീരിയൻസും തമ്മിൽ കടന്ന് ഇത് മുട്ടുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അവിടെയൊക്കെയാണ് ഈ പറഞ്ഞതുപോലെ ഈ ഒരു സൗന്ദര്യം എങ്ങനെ ക്രിയേറ്റ് ചെയ്യും. ഓരോ മുഹൂർത്തത്തിനും ഓരോ സൗന്ദര്യങ്ങളുണ്ട്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മുഹൂർത്തത്തിൽ ഞാൻ ആതിരയുമായിട്ട് ഇങ്ങനൊരു ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുന്നത്.
ഉം.
ഇതെൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു മുഹൂർത്തമാണ്, പുതിയ മുഹൂർത്തമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ പുതുമയിലിരുന്നിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ സംസാരിക്കാത്ത ഒരു പിന്നെ വിഷയങ്ങളല്ല, ആ ഒരു രീതിയിലല്ല സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ പലപ്പോഴും സംസാരിക്കാറുണ്ട്, ഇഷ്ടംപോലെ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കും നമ്മളുടെ ഈ സംഭാഷണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ.
ഉം. അതെ.
അപ്പോൾ ഈ ഒരു നിമിഷം പുതിയ നിമിഷമാണ്.
ഉം.
അപ്പോൾ ഇവിടെ ഈ പുതിയ നിമിഷത്തിൻ്റെ സൗന്ദര്യത്തെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മൾ എക്സ്പീരിയൻസ്, ആ സൗന്ദര്യത്തെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമ്മൾ സാറ്റിസ്ഫാക്ഷൻ വരും.
പക്ഷേ കുട്ടികളെ സംബന്ധിച്ച് നമുക്ക് ആ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ.
അതിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണം.
ഉം.
അവിടെയാണ് വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നം വരുന്നത്.
ഉം.
വിദ്യാഭ്യാസം എന്ന് പറയുമ്പം അവിടെ ആദ്യം വിദ്യ കൊടുക്കണം.
ഉം.
എന്താണ് വിദ്യ എന്നുള്ളത് അറിയണം. എന്നിട്ട് അത് അഭ്യസിപ്പിക്കാനും പഠിപ്പിക്കണം.
ഉം.
ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണത് വിദ്യാഭ്യാസമാകുന്നത്. ഇന്നിപ്പോൾ നമുക്ക് വിദ്യാഭ്യാസം എന്നുള്ളൊരു പേര് മാത്രമാണ്. അപ്പോൾ വിദ്യ എന്ന് പറയുന്ന സംഗതി വളരെ അത് നമ്മുടെ നിലവിലുള്ള സാഹചര്യത്തിൽ ഈ കുട്ടികളെ പിന്നെ എന്താ പറയുക, എൻട്രൻസ് വെച്ചിട്ട് UKGയിൽ LKGയിലും UKGയിലും ചേർത്തിട്ട് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റത്തിൽ കൂടെ ഒന്നും നമുക്കിനി സാധ്യമല്ല.
ഉം.
ഇന്നിപ്പോൾ ടീച്ചേഴ്സ് എല്ലാം പറയുന്നൊരു വലിയ പ്രശ്നമുണ്ട്. ഇപ്പം ഒരു MBA സ്കൂളിൽ MBAക്ക് പഠിക്കുന്ന കുട്ടികളുടെ ഒരു വലിയ കേരളത്തിലൊരു പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷനിൽ എന്നോട് അവിടുത്തെ ടീച്ചേഴ്സിനെ ഒന്ന് ടീച്ചേഴ്സുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ടീച്ചേഴ്സ് പറയുന്ന സംഗതി, കുട്ടികളാരും ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, പലരും ക്ലാസ്സിൽ വരുന്നില്ല.
ഉം.
കാരണം എന്താണ്? അവർ പറയുന്ന ഒരു വിഷയങ്ങളാണെന്നുണ്ടെങ്കിൽ മൊബൈലിൽ അടിച്ചു നോക്കി അതിനേക്കാൾ ഇവർ ടീച്ചേഴ്സ് പറയുന്നതിനെക്കാട്ടി ഗംഭീരമായിട്ട് കിട്ടും, അല്ലേ?
അതെ. ഉം.
പിന്നെ എന്തിനാണ് ഇവിടെ വരുന്നതിന് സമയം കളയേണ്ട ആവശ്യമില്ല. കുട്ടികളല്ലേ ശരി, വെറുതെ ഒരു കോളേജിൽ ചേർന്നതെന്ന് പറയുന്നതിൻ്റെ പേരിൽ അറ്റൻഡൻസിന് വേണ്ടിയിട്ട് ക്ലാസ്സിൽ വരേണ്ട ആവശ്യമുണ്ടോ?
ഉം.
ഇല്ല. മറിച്ച് ഇന്നത്തെ കാലവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അവരുടേതായ ഓരോ വ്യക്തിയുടെയും ആ വ്യക്തിയുടെ ലൈഫിനെ അവരിലൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്ന രീതിയിൽ മാനേജ്മെൻറ്റ് ക്ലാസ്സുകൾ അവർക്ക് പകർന്നു കൊടുക്കുകയാണെങ്കിൽ
ഉം. ഉം.
സ്വാഭാവികമായിട്ടും അവർക്ക് ഗംഭീരമായ മാനേജർമാരും ഉണ്ടാവുകയും ചെയ്യും. അവർക്ക് ക്ലാസ്സുകൾ ഇൻട്രസ്റ്റിംഗ് ആവും. ഓരോ സമയം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം. നമ്മുടെ ലൈഫ് എന്ന് പറയുന്ന സംഗതി ഓരോ നിമിഷം ഇൻട്രസ്റ്റിംഗ് ആവണ്ടേ?
ഉം. അതെ.
ഇപ്പം ഞാൻ ആതിരയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആതിര എൻ്റെ അടുത്തൊരു ചോദ്യം ചോദിച്ചു. എനിക്കത് അതിനകത്തുനിന്ന് ഇങ്ങനെ സംസാരിക്കാനുള്ളൊരു താല്പര്യവും കൗതുകവും ഉണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ.
അതേപോലെ നമുക്ക് ഈ ഓരോ നിമിഷവും ആസ്വാദ്യമായിരിക്കണം.
ഉം.
അപ്പോൾ അത് പ്രൊവൈഡ് ചെയ്യുമ്പോഴാണ് വിദ്യാഭ്യാസം ശരിക്കും പറഞ്ഞാൽ വിദ്യയാവുന്നതും അഭ്യാസമാവുന്നതും. ഇപ്പം എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം വിദ്യാഭ്യാസം എന്ന് പറയാൻ പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ ഇന്ന് കേരളത്തിൽ വന്നിട്ടുണ്ട്.
പക്ഷേ സാക്ഷരതയിൽ നമ്മൾ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ഇന്നിപ്പം സാക്ഷരത മുന്നിൽ നിൽക്കുന്ന വലിയ കാര്യമൊന്നുമല്ല.
ഉം.
സാക്ഷരത വേണ്ടത് എവിടെയാണ്? നിങ്ങൾ മനുഷ്യനാണോ എന്നുള്ള, മനുഷ്യനിലേക്ക് ഉയരുന്നു എന്നുള്ള കാര്യത്തിലുള്ള സാക്ഷരതയാണ് നിങ്ങൾക്ക് വേണ്ടത്.
ഉം.
മറ്റേ സാക്ഷരതയിൽ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. എഴുത്തറിയാൻ വയ്യാത്ത വ്യക്തികളുടെ അടുത്ത് ഇപ്പം വോയിസ് ടെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു എഴുത്തും വായന അറിയേണ്ട ആവശ്യമില്ല, പറഞ്ഞാൽ മതി, എഴുതി തരും.
ഉം.
പിന്നെ നിങ്ങൾ എന്തിനാ വെറുതെ അക്ഷരം പഠിക്കുന്നത്, അല്ലേ?
അതെ. അതെ.
അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം കേരളത്തിലെ ഇപ്പം ഇന്ന് തന്നെ ശ്രദ്ധിച്ചു നോക്കുക, നമ്മുടെ ഇവിടുത്തെ മന്ത്രിമാരും കോളേജിലെ പ്രൊഫസർമാർ പോലും സ്കൂളിലെ അധ്യാപകരും ഒക്കെ വിദ്യാഭ്യാസം എന്നാണ് പറയുന്നത്.
ഉം. ഉം.
മനസ്സിലായില്ലേ? ചാനലിലെ ആങ്കർമാരെല്ലാം വിദ്യാഭ്യാസം എന്നാണ് പറയുന്നത്. കാര്യം അവിടെ ആ ഒരു ഇടി കൊടുത്തില്ലെങ്കിൽ ആ വിദ്യ എന്നുള്ള സാധനം വിദ്യ എന്നുള്ള കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ലെന്നാണ് തോന്നല വരുന്നത്.
ഉം.
അത് വിദ്യ എന്ന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
അത്രയും ആ ഒരു ബാസ് കൊടുക്കരുതെന്നാണ്.
കാരണം അതിനകത്തൊക്കെ വലിയ സൗന്ദര്യവും ശാസ്ത്രവും അതിനകത്ത് അടങ്ങിയിരിപ്പുണ്ട്.
ഉം.
അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഞാൻ കൂടുതൽ കിടക്കുന്നില്ല.
ഉം.
കാരണം വിദ്യ എന്നുള്ളത് ഫെമിനൈനും അഭ്യാസം എന്നുള്ളത് മസ്കുലൈനുമാണ്.
ഉം.
മനസ്സിലായോ? അറിവ്. അതുകൊണ്ടാണ് സരസ്വതിയെ വിദ്യയുടെ ദേവതയാക്കി വെച്ചിരിക്കുന്നത്.
ഉം.
വിദ്യ എന്ന് പറയുന്നത് ഫെമിനൈൻ ക്വാളിറ്റി, ഫെമിനൈനായിട്ടുള്ള നേച്ചറും. ആ അറിവിനെ നമ്മൾ പ്രയോഗിക്കുമ്പോൾ എന്ത് വേണം? അവിടെ ചടുലത വേണം. അത് ആണുമായിട്ട് ചേർത്ത് കാണരുത്.
ഉം.
ചടുലത വേണം. ആ ചടുലതയാണ് മസ്കുലിറ്റി എന്ന് പറയുന്ന സാധനം.
ഉം.
അതുകൊണ്ടാണ് വിദ്യ അഭ്യാസം. അവിടെ അഭ്യാസത്തിന് അഭ്യാസം, വിദ്യാഭ്യാസം. ഇപ്പം ചില ചാനലുകളിലൊക്കെ നോക്കിയാൽ വിദ്യാഭ്യാസം എന്നാണ് പറയുക.
അതെ.
ഈ ഒരു അറിവുണ്ടെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം എന്ന് തന്നെ പറയും.
ഉം.
അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ മാത്രമല്ല, അത് പ്രയോഗിക്കുന്നതിനൊക്കെ ഒരുപാട് തലങ്ങളുണ്ട്.
ഉം.